ചേട്ടാ, അവിഹിത ബന്ധങ്ങൾ കാരണം പല കുടുംബങ്ങളും ഇല്ലാതായിട്ടുണ്ട്. ഇവിടെ ഭർത്താവിന്റെ സ്വന്തം അമ്മാവന്റെ മകനോടൊപ്പം ജീവിക്കാനായി സ്വന്തം ഭർത്താവിനെ കൊന്ന ഒരു ഭാര്യ, ആ വ്യക്തിയുടെ കഥയാണ് നമ്മളിത് പറയാൻ പോകുന്നത്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ഇതിനകത്ത് ഒരു ഫോണാണ് ഈ കൊലപാതകം തെളിയിച്ചത്. അതായത് അവിചാരിതമായി ഒരാളുടെ കയ്യിൽ കിട്ടുന്ന ഫോൺ. നമ്മുടെ കയ്യിൽ സാധാരണ ഒരു ഫോൺ കയ്യിൽ കിട്ടിയാൽ നമ്മളങ്ങനെ തുറന്നു നോക്കാറില്ല. പക്ഷേ ഇത് അദ്ദേഹത്തിന് എന്തോ അദ്ദേഹത്തിന് തോന്നി അതൊന്ന് തുറക്കണം, ഓപ്പൺ ചെയ്യണം. അതും നിമിത്തമായി മാറി.
ഒരു നിമിത്തമായി മാറി.
അത് ഇൻസ്റ്റാഗ്രാം തന്നെ അദ്ദേഹം തുറക്കുന്നു. അങ്ങനെ തുറക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന കൊലപാതകത്തിലേക്ക് സൂചന തരുന്ന ചില കാര്യങ്ങൾ ആ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. ഇത് ഈ പല കൊലപാതകങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, ശില്പ പറഞ്ഞതുപോലെ പല കൊലപാതകങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഡൽഹിയിൽ നടന്ന ഒരു കൊലപാതകമാണ്. ഡൽഹിയിലെ ഓം വിഹാർ കോളനി, അവിടുത്തെ ആഡംബര ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന കരൺ ദേവ്. കരൺ ദേവിനെ കുറിച്ച് ആ നാട്ടിലുള്ള ആളുകൾക്കെല്ലാം നല്ല അഭിപ്രായമാണ്. അയൽക്കാരോടൊക്കെ ചോദിച്ചാൽ അദ്ദേഹം ഒരു സ്നേഹസമ്പന്നനായ മാന്യനായ, ചില നാട്ടിലൊക്കെ ചെന്ന് ചില ആളുകളെക്കുറിച്ച് ചോദിച്ചാൽ പറയത്തില്ല, ഒരു നല്ല നല്ല മനുഷ്യനാണ്, നല്ല പയ്യനാന്ന് പറയും. അതുപോലെ അഭിപ്രായമുള്ള ഒരാളായിരുന്നു കരൺ ദേവ്. ഈ കരൺ ദേവ്, അദ്ദേഹത്തിന്റെ ഭാര്യ സുസ്മിത, അതുപോലെ 6 വയസ്സുള്ള മകൻ, ഇവർ 3 പേരുമാണ് ആ ഫ്ലാറ്റിൽ താമസിച്ചിരുന്നത്. ആഡംബര ഫ്ലാറ്റാണ്. ഒരു കമ്പനിയിലെ പ്രൊഡക്റ്റ് അനലൈസർ ആയിട്ടാണ് കരൺ ദേവ് ജോലി ചെയ്തിരുന്നത്. അപ്പം നേരത്തെ പറഞ്ഞല്ലോ, സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ്. അത് മാത്രമല്ല, അമ്മയോടും അനിയനോടും മറ്റു കുടുംബാംഗങ്ങളോടും ഒക്കെ ഇദ്ദേഹത്തിന് വല്ലാത്ത സ്നേഹവും അടുപ്പവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അമ്മ നീരു ദേവ്, അതുപോലെ അനിയന്റെ പേര് ഗുണാൽ, ഇങ്ങനെയാണ് പേര്. ഇവർ താമസിക്കുന്നതിനടുത്ത് തന്നെ ആയിട്ടാണ് കരൺ ദേവ് തന്റെ ഫ്ലാറ്റ് വാങ്ങിയത്. കാരണം അവരെ എപ്പോഴും കാണണം, അവരോടൊപ്പം സമയം ചെലവഴിക്കണം, അങ്ങനെ ഒരു ചിന്ത. വിവാഹം കഴിച്ചതിന് ശേഷവും അമ്മയോടും അനിയനോടുമുള്ള സ്നേഹം അദ്ദേഹം തുടർന്നു കൊണ്ടുപോകും. ചില ആളുകൾ വിവാഹം കഴിച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല.
അതെ, അവരെ തിരിഞ്ഞു
അപ്പോൾ 2025 ജൂലൈ 12 ശനിയാഴ്ചയാണ് കരൺ ദേവ് ഉറങ്ങാനായിട്ട് കിടക്കുന്നത്. കരൺ ദേവ് പിന്നെ എഴുന്നേറ്റില്ല. അദ്ദേഹം ഉറങ്ങാൻ കിടന്നു, പിന്നെ എഴുന്നേറ്റില്ല. പിറ്റേ ദിവസം, അതായത് ഞായറാഴ്ച രാവിലെ 9 മണി കഴിഞ്ഞിട്ടും ഭർത്താവ് ഉറക്കം ഉണരുന്നില്ല. സാധാരണ അവധി ദിവസമൊക്കെ ആണെങ്കിൽ ഈ കരൺ ദേവ് 8 മണി വരെയൊക്കെ കിടന്നുറങ്ങും. അത് നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, അവധി ദിവസമാണെങ്കിൽ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങും. 8 മണി വരെയാണ് സാധാരണ കിടന്നുറങ്ങുന്നത്. 8 മണി കഴിഞ്ഞ് 9 മണിയായിട്ടും എഴുന്നേൽക്കുന്നില്ല. അങ്ങനെയാണ് ഭാര്യ വിളിക്കാനായിട്ട് മുറിയിലെത്തുന്നത്. അപ്പം വിളിക്കാൻ മുറിയിലെത്തുമ്പോൾ ഈ സുസ്മിത കാണുന്നത്, കരൺ ദേവിനെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ചലനമറ്റ ശരീരമാണ്, ശ്വാസമില്ല, ഐസ് പോലെ ശരീരം തണുത്തിരിക്കുന്നു.
അങ്ങനെ സുസ്മിത നിലവിളിച്ചുകൊണ്ട് കരണിൻ്റെ അമ്മയും അതുപോലെ അനിയനും തൊട്ടടുത്തുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് ചെന്നു, കാര്യം പറഞ്ഞു, ഈ വിവരം അറിയിച്ചു. അവരുടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ കരൺ ദേവ് മരണപ്പെട്ടിരുന്നു. ഈ കരയുന്നതിനിടയ്ക്ക് ഭർത്താവിൻ്റെ വിയോഗത്തിൽ ദുഃഖിതയായി സുസ്മിത കരയുന്നുണ്ട്. കരയുന്നതിനിടയ്ക്ക് സുസ്മിത പറയുന്നുണ്ട്, വിതുമ്പലോടെ പറയുന്നുണ്ട്, ഫോൺ ചാർജ് ചെയ്യുന്നതിനിടയിൽ ഷോക്കേറ്റതാകാം. ചില ആളുകൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഫോൺ ചാർജ് ചെയ്ത് കുത്തിവെച്ചിട്ട് കിടന്നുറങ്ങും.
ചാർജിനിട്ടിട്ട് ഉറങ്ങുന്നുണ്ട്.
പിന്നെ നേരം വെളുക്കുമ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടാണ് പ്ലഗിൽ നിന്ന് ഫോൺ മാറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശീലം ഇദ്ദേഹത്തിനുമുണ്ട്. അങ്ങനെ ഫോൺ ചാർജ് ചെയ്തപ്പോൾ ഷോക്കേറ്റതാകാം എന്ന് പറഞ്ഞിട്ടാണ് ഭാര്യ കരയുന്നത്. പക്ഷേ ആശുപത്രിയിൽ അവർ നോക്കിയപ്പോൾ അവർക്ക് ചില സംശയങ്ങൾ തോന്നി. കാരണം ഒരു ഫോൺ ചാർജ് ചെയ്താൽ ഒരാളുടെ ശരീരത്തിലുണ്ടാകുന്നത് പോലെയുള്ള വൈദ്യുതാഘാതമേറ്റാൽ ഉണ്ടാകുന്നത് പോലെയുള്ള പൊള്ളലല്ല ഇയാളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നത്. അസ്വാഭാവികതയുണ്ട്, അസ്വാഭാവികമായിട്ട് ചില പാടുകൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഷോക്കേറ്റത് സാധാരണ നിലയിലുള്ള ഷോക്കേറ്റാൽ ഒരു ഫോൺ ചാർജർ നിന്ന് ഷോക്കേറ്റാൽ ഉണ്ടാകുന്നത് പോലെ അല്ല എന്നുള്ളൊരു സംശയം ഉണ്ടായി. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴാണല്ലോ കൃത്യമായിട്ട് അറിയാൻ പറ്റുക. പക്ഷേ ഭാര്യ, സ്നേഹനിധിയായ ഭാര്യ പറയുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ ശരീരം കീറി മുറിക്കരുത്, എൻ്റെ ഭർത്താവിൻ്റെ ശരീരം കീറി മുറിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല, അതിനുള്ള ശേഷിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ സുസ്മിത കരയുകയാണ്, അലറി കരയുകയാണ്. അതപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ അമ്മാവനും വന്നു. അമ്മാവൻ ഹരീഷ് ദേവ് എന്നാണ് അമ്മാവൻ്റെ പേര്. അവർ രണ്ടും സപ്പോർട്ട് ചെയ്തെങ്കിലും ഇയാളുടെ സഹോദരൻ, കിരണിൻ്റെ സഹോദരനുണ്ട് ഗുണാൽ. ഗുണാൽ പറഞ്ഞു, പറ്റില്ല, പോസ്റ്റ്മോർട്ടം നടത്തിയേ പറ്റൂ, കാരണം കൃത്യമായിട്ടുള്ള കാര്യം അറിയണം. അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തി. ആ പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കാര ചടങ്ങുകൾക്കായി ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ആളുകളൊക്കെ കാണാൻ വരുന്നുണ്ട്. മൃതശരീരത്തിനടുത്തായിട്ട് അദ്ദേഹം ഇരിക്കുമ്പോഴാണ് ഒരു ഫോൺ അവിചാരിതമായി ഗുണാലിൻ്റെ കയ്യിലേക്ക് എത്തുന്നത്. എങ്ങനെയോ കയ്യിലെത്തിയതാണ്. അവിടെ ഒരു ഫോൺ ഇരിക്കുന്നു. അപ്പോൾ അത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു, ഗുണാലിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെടുത്തു. അതിങ്ങനെ എടുത്ത് നോക്കുന്നതിനിടയ്ക്ക് ഇൻസ്റ്റയിലേക്ക് ചെന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാം അദ്ദേഹം ഓപ്പൺ ചെയ്തു. ഈ ഫോണെന്ന് പറയുന്നത് ഇവരുടെ അമ്മാവൻ്റെ, കരണിൻ്റെ അമ്മാവൻ്റെ, ഇവർ രണ്ടുപേരുടെ അമ്മാവൻ്റെ മകൻ രാഹുലിൻ്റെ ഫോണാണ്. ആ ഫോണാണ് കയ്യിലുള്ളത്. അപ്പോൾ അത് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻസ്റ്റയിലേക്ക് നോക്കുമ്പോൾ, ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് കോൾ റെക്കോർഡുകൾ, അതുപോലെ തന്നെ മെസ്സേജുകൾ, ഇതെല്ലാം അയാൾ കാണുകയാണ്. ഇത് കാണുമ്പോഴാണ് ഈ കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകൾ മുഴുവൻ ആ ഫോണിലാണ്. അപ്പോൾ ആ ഫോൺ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു കൊലപാതകത്തെക്കുറിച്ച് അറിയാൻ വൈകിയേനെ, അല്ലെങ്കിൽ അറിയാതെ പോയേനെ. അപ്പോൾ സുസ്മിതയും രാഹുലും തമ്മിലുള്ള പ്രണയബന്ധത്തിൻ്റെ തെളിവുകൾ ആ ഫോണിലുണ്ടായിരുന്നു. ഇവരുടെ ചാറ്റുകളുണ്ട്, ഇവരുടെ വോയിസ് റെക്കോർഡുകളുണ്ട്, ഇവരിതിനു മുമ്പ് അയച്ച മെസ്സേജുകളെല്ലാം അതിനകത്ത് ആ ഫോണിൽ ഒന്നുപോലും ഡിലീറ്റ് ചെയ്യാതെ അതിനകത്ത് കിടപ്പുണ്ട്. അതുമാത്രമല്ല, ഈ കരണിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് ആഴ്ചകളോളം നീണ്ട ആസൂത്രണം ആ ഫോണിനകത്ത് ചാറ്റുകൾക്കുള്ളിൽ കിടക്കുന്നു. ഇയാൾ ഈ രാഹുൽ സുസ്മിതയുടെ പേര് സേവ് ചെയ്തിരിക്കുന്ന വൈഫി എന്നാണ്. വൈഫി എന്ന് പറയുന്ന നമ്പറിലേക്ക് അയച്ചിരിക്കുന്ന മെസ്സേജുകൾ, ആ മെസ്സേജുകളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, ലക്നൗവിലുള്ള സുസ്മിതയുടെ അമ്മയും ഈ ഗൂഢാലോചനയിൽ പങ്കാളിയാണ്. കാരണം ഇയാളെ കിരണിനെ എങ്ങനെ ഇല്ലാതാക്കാം അതിൽ പങ്കാളിയായിരിക്കുന്നു. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഗൂഢാലോചനയാണ് ഇയാളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ഇവർ തമ്മിൽ അടുത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ കരണിൻ്റെ മദ്യപാനമാണ്. ഇയാളൊരു മാന്യനായ മനുഷ്യനാണ്, കുടുംബം നോക്കുന്ന ആളാണ്, മക്കളോടൊക്കെ സ്നേഹമുണ്ട്, കുടുംബത്തോടൊക്കെ സ്നേഹമുണ്ടെങ്കിലും ഇയാൾ നന്നായി മദ്യപിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ആ മദ്യപാനം ഇവർ ഈ രാഹുലും സുസ്മിതയും തമ്മിലുള്ള അടുപ്പത്തിലേക്ക് നയിച്ചു. അടുപ്പം പ്രണയത്തിലായി. പ്രണയത്തിലായി കഴിഞ്ഞപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ചിന്ത വന്നു. ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ ഈ കരണിനെ ഇല്ലാതാക്കണം, കൊല്ലണം. അതിനു വേണ്ടിയിട്ടാണ് 2025 ജൂലൈ 12 അന്നാണ് കരൺ മരിക്കുന്നത്. ആ ദിവസം ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തി നൽകി, അമിതമായ തോതിൽ ഉറക്ക ഗുളിക കലർത്തി നൽകി ഭക്ഷണത്തിൽ കരണിന്. എന്നിട്ടും അയാൾ മരിച്ചില്ല. അങ്ങനെ മരിക്കാത്തതുകൊണ്ട് സുസ്മിത, കരണിൻ്റെ ഭാര്യയായ സുസ്മിത രാഹുലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ രാഹുലാണ് ഇലക്ട്രിക് വയറുകൾ കരണിൻ്റെ ശരീരത്തിലേക്ക് ഘടിപ്പിക്കുന്നത്, നേരിട്ട് ഘടിപ്പിച്ചിട്ട് ഷോക്ക് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇയാൾ മരിക്കുന്നത്. അതിനാണ് ഇവർ പറയുന്നത് ഈ ഫോൺ ചാർജ് ചെയ്തപ്പോൾ മരിച്ചതാണ് എന്ന് പറയുന്നത്. അങ്ങനെ ഫോൺ ചാർജ് ചെയ്തുള്ള അപകടമാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും പോലീസ് ആദ്യഘട്ടത്തിൽ അനാസ്ഥ കാട്ടി, പോലീസ് അന്വേഷണത്തിൽ വലിയ താല്പര്യം കാണിച്ചില്ല. പക്ഷേ ഈ ഫോണിൽ നിന്നുള്ള വിവരങ്ങൾ, ഈ ഡിജിറ്റൽ തെളിവുകൾ മുഴുവൻ പുറത്തു വന്നതോടുകൂടി പോലീസിനും ആക്ഷൻ എടുത്തേ പറ്റൂ, ഇവരെ അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്നുള്ള നിലപാടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെയാണ് ഇവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫോൺ തെളിയിച്ച കൊലപാതകമാണ്. അവിചാരിതമായി ഒരാളുടെ കയ്യിലേക്ക്, അനിയൻ്റെ കയ്യിലേക്ക്, അനുജൻ്റെ കയ്യിലേക്ക് കിട്ടുന്ന ഫോൺ, ആ ഫോൺ തെളിയിച്ച കൊലപാതകമാണ്. ശരി.